എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭവനമെന്ന ലക്ഷ്യത്തോടെ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ സപ്തതി മെമ്മോറിയൽ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി എട്ട് വീടുകൾ കൂടി വീടുകളുടെ കൂദാശയും താക്കോൽദാനവും ബത്തേരി രൂപത ബിഷപ്പും C B C I vice പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ് നിർവഹിച്ചു.
ബത്തേരി രൂപത ബിഷപ്പും C B C I vice പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ സപ്തതി മെമ്മോറിയൽ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ എട്ട് വീടുകളുടെ കൂദാശയും താക്കോൽ ദാനവും നടത്തപ്പെട്ടു. ഡോക്ടർ ജോസഫ് മാർ തോമസ് പൊതുപരിപാടിയുടെ ഉദ്ഘാടനവും എട്ട് വീടുകളുടെ കൂദാശ കർമ്മവും നിർവഹിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യത്തോടെയാണ് സപ്തതി മെമ്മോറിയൽ ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ബൃഹത് പദ്ധതിയുടെ ഭാഗമായി അറുപത് വീടുകളുടെ നിർമ്മാണം ബത്തേരി രൂപത വൈദിക ജില്ലകളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്നും ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ് പറഞ്ഞു.
പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ സഭയുടെ പുനരീക്ക പ്രേക്ഷ സെന്റിനറി ആഘോഷിക്കുന്ന അവസരത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ സിനഡിലെ അഞ്ച് വർഷം മുമ്പ് വരികയും പിതാക്കന്മാരെ ഒന്നിച്ചു പറഞ്ഞു, ബാഹ്യമായ ആഘോഷങ്ങളും ആഡംബരങ്ങളും നമുക്ക് ഈ സെന്റിനറിയുമായിട്ട് വേണ്ട. നമ്മളുടെ സഭയിൽ ഭവനമില്ലാത്ത, ഭൂമിയില്ലാത്ത സഹോദരങ്ങളുണ്ട് എന്ന നിലയിൽ അവർക്ക് ഒരു അഞ്ച് സെന്റ് ഭൂമിയും ഒരു ഭവനം കൊടുക്കുന്നതായിരിക്കണം നമ്മുടെ സെന്റിനറിയുടെ ആഘോഷം. എല്ലാ വൈദിക ജില്ലകളിലും നമ്മുടെ വൈദികരും സന്യസ്തരും അൽമാരും വളരെ സന്തോഷത്തോടു കൂടി ഇതിനകത്ത് പങ്കെടുക്കുകയും ഈ ഒരു കാര്യം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഇപ്പോൾ ഏതാണ്ട് നൂറോളം വീടുകൾ തീർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ബാക്കി നൂറ്റി എഴുപത്തിയൊന്ന് വീടുകൾ തീർക്കുമെന്നാണ് ഇവിടെ അച്ഛന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശ്രേയസിന്റെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ അതിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കും. ഓരോ ജില്ലാ കേന്ദ്രങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അനേകം ആൾക്കാരുടെ ത്യാഗനിർഭരമായ സഹകരണങ്ങളെ, ത്യാഗങ്ങൾ ഇതിനോട് ചേർന്ന് ഇരിപ്പുണ്ട്.
ബത്തേരി മൂന്നാം മൈൽ സെന്റ് തോമസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന്റെ മാർത്തോമ നഗറിലാണ് എട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ബത്തേരി നിയോജക മണ്ഡലം M L A I C Balakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ശ്രേയസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ, മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ, കോർ എപ്പിസ്കോപ്പ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജേക്കബ് ഓലിക്കൽ, രൂപതാ chancellor father Joseph Cheruvupurayidam, procurator father Chacko Vellachalil തുടങ്ങിയവർ സംസാരിച്ചു. രൂപതാ പാസ്റ്റർ കൗൺസിലിന്റെ നേതൃത്വത്തിൽ Shreyas M C A, M C Y M, Mathruvedi, Sunday school എന്നീ സംഘടനകളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നത്. Shekinah news, Wayanad.